രാവിലെ എണീറ്റ് ഉടനെ തന്നെ കാലിൻ്റെ അടിയിൽ വേദന, ഇരുന്നെണീക്കാൻ പറ്റുന്നില്ല, നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നിന്ന് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നെണീക്കുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, അങ്ങനെ ഉപ്പൂറ്റി വേദന ഉള്ള ആളുകൾ, പ്ലാന്റാർ ഫേഷ്യേറ്റീസിൻ്റെ വേദന ഉള്ള ആളുകൾ ഇനി പറയുന്ന സിമ്പിളായിട്ടുള്ള വ്യായാമം രാവിലെ ബെഡിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഉപ്പൂറ്റി വേദനക്ക് നല്ല സമാധാനം ഉണ്ടാവും. ആദ്യം തന്നെ മൂവ്മെൻ്റാണ്. ആദ്യം ഫിംഗേഴ്സ് ഇതുപോലെ താഴോട്ടും മുകളിലേക്കും നന്നായിട്ട് മൂവ് ചെയ്യുക. പിന്നെ ആംഗിളാണ്, ഇതുപോലെ അപ്പ് ആൻഡ് ഡൗണ് ഒരു ഇരുപത് തവണ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുക. പിന്നെ വലത്തോട്ടേക്ക് ഇതുപോലെ റോൾ ചെയ്യുക ഒരു പതിനഞ്ച് തവണ, ഒരു പതിനഞ്ച് തവണ ഇടത്തോട്ടേക്ക് ഇതുപോലെ റോൾ ചെയ്യുക. അടുത്തത് മസാജിങ് ആണ്. വേദനയുള്ള ഭാഗം രണ്ട് തമ്പ് കൊണ്ടും നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേ മസാജിങ് നമുക്ക് താഴത്തൊരു ബോളോ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം നിറച്ചിട്ടോ അതിൻ്റെ മുകളിൽ കാല് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് മസാജിങ് ആക്കാവുന്നതാണ്. അടുത്തത് ടവൽ സ്ട്രെച്ചാണ്. ഒരു ടവൽ, ഇത്ര നീളമുള്ള ടവൽ എടുത്തിട്ട് അല്ലെങ്കിൽ ബെൽറ്റ് എടുത്തിട്ട് നമ്മൾ കാലിങ്ങനെ വെച്ചിട്ട് മുട്ട് താഴത്ത് ബെഡിൽ നന്നായിട്ട് പതിപ്പിച്ച് വെക്കണം, മുട്ട് വളയരുത്. എന്നിട്ട് പിറകോട്ട് ഇതുപോലെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന രൂപത്തിൽ വലിക്കുക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. വീണ്ടും പിറകോട്ടേക്ക് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന രൂപത്തിൽ വലിക്കുക, ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതും ഒരു പത്ത് പതിനഞ്ച് തവണ ഡെയിലി ചെയ്യുക. അടുത്തത് ടവൽ സ്ക്രഞ്ചാണ്. ഒരു ടവൽ നമ്മൾ ഫ്ലോറിൽ വിരിച്ചിട്ട് നമ്മുടെ ഫിംഗേഴ്സ് കൊണ്ട്, വേദനയുള്ള കാലിൻ്റെ ഫിംഗേഴ്സ് കൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ പുള്ള് ചെയ്യുക. കുറച്ച് തവണ ചെയ്തിട്ട് പിന്നെ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു വെയിറ്റ് ടവലിൻ്റെ മുകളിൽ വെക്കുക. ഈ നാല് വ്യായാമങ്ങൾ സ്ഥിരമായിട്ട് ബെഡ് എണീക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഉപ്പൂറ്റി വേദനക്ക്, കാലിൻ്റെ അടിയിലുള്ള വേദനക്ക് നല്ല സമാധാനം ഉണ്ടാവും. ഉപ്പൂറ്റി വേദനയായിട്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക.